സ്റ്റീഫൻ പൈസ കയ്യിലുള്ളി. രണ്ട് ചൂരടിമ, രണ്ട് ചൂരടിമ. 50, 650. അയ്യ അയ്യ തള്ളയ പോയി. പൈസ കയ്യിൽ, പൈസ കയ്യിലാ. 5000, 5000 രൂപ, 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 5000. വേറെ ചൂര, വേറെ ചൂര എടുക്കും, വേറെ ചൂര എടുക്കണം, വേറെ ഒരു ചൂര എടുക്കലും, ഒരു ചൂര എടുക്കലും, ഒരു ചൂര എടുക്കലും, വേറെ ഒരു ചൂര എടുക്കലും. 600 രൂപ, 650 രൂപ, 4650, 4650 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 കൂട്ടിയുണ്ടോ?
ഇന്നലെ ഇന്നലെ പൈസ കൊടുത്താ അവ വരട്ടെ, ഇവ വരട്ടെ. രൂപ, 300 രൂപ, 4800, 4800 രൂപ, 4800 രൂപ, 4800, 4800 രൂപ 4800, 4500, 500, 550, 600 രൂപ, 4600, 4650, 4650 രൂപ, 4650, 700 രൂപ, 4700, 4700 രൂപ, 4700, 750, 800 രൂപ, 4800, 4800 രൂപ, 4800, 4800 രൂപ, 4800, 850, 850.
മൈനെടുത്ത് ഓടണുണ്ടേ. 3500, 3500, 3500, 3500 രൂപ, 3500, 3000 രൂപ, 3550, 3550, 3550, 3550 രൂപ, 3600 രൂപ, 650 രൂപ, 3700 രൂപ, 750 രൂപ, 3750, 3750 രൂപ, 3800 രൂപ, 850 രൂപ, 900 രൂപ, 950 രൂപ, 4000 രൂപ, 4000, 4050, 4050 രൂപ, 4100, 4100, 4100, 4100, 4000, 1750, 800.
എടാ വിജയ്,
3000 രൂപ, 3000, 3000 രൂപ, 3000, 2500, 550, 600, 650, 2650, 700, 750, 800, 850, 900, 2900, 50, 3000 രൂപ, 3000, 50, 100, 150, 200, 50, 300, 3350, 400, 450, 3450,
വിജയ്. അതുകൊണ്ട് അങ്ങ് വിളിച്ചിട്ടുണ്ട്, 500 വിളിച്ചിട്ടുണ്ട്.
450, 500, 550, 3600.